സുഹൃത്തുക്കളെ, എൻ്റെ കൂടെ വരൂ. ഈ കാണുന്നതാണ് തിരുവാലത്തൂർ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ഉത്സവമായ കാർത്തിക വിളക്ക് മഹോത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ക്ഷേത്രവും അതിൻ്റേതായ രീതിയിൽ മനോഹരമാണ്. എന്നിരുന്നാലും ചില ക്ഷേത്രങ്ങൾ ദിവ്യമായ ഒരു പ്രത്യേക ആകർഷണം പ്രസരിപ്പിക്കുന്നു. കണ്ണുകളടച്ച് അവിടുത്തെ പരമശക്തിയുമായി ഒന്നാകുമ്പോൾ നമുക്ക് അത് അനുഭവിക്കാൻ കഴിയും. തിരുവാലത്തൂർ ഭഗവതി ക്ഷേത്രം അത്തരമൊരു മഹത്തായ ക്ഷേത്രമാണ്. അത് പവിത്രതയുടെ ഉദാത്തമായ ഒരു പ്രഭാവലയം സൃഷ്ടിക്കുന്നു. ഈ ക്ഷേത്രം രണ്ട് ദേവതകളെ ആരാധിക്കുന്നു. അതുകൊണ്ടാണ് രണ്ട് മൂർത്തി ക്ഷേത്രം എന്ന് പറയുന്നത്. ഒന്ന് അന്നപൂർണേശ്വരിയെയും മേൽക്കാവിൽ മഹിഷാസുര മർദ്ദിനിയെയും. അന്നപൂർണേശ്വരി സ്വയംഭൂവാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹിഷാസുര മർദ്ദിനിക്ക് ഏഴടിയോളം ഉയരമുണ്ട്. മരത്തിൽ കൊത്തിയെടുത്തതാണ് ഈ വിഗ്രഹം. വൃത്താകൃതിയിലുള്ള ശ്രീകോവിൽ ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. ക്ഷേത്രത്തിൻ്റെ പുറം ചുവരുകളിൽ ഏകദേശം നാലായിരം കൽവിളക്കുകൾ ഉറപ്പിച്ചിരിക്കുന്നു. പണി തീരാത്ത ക്ഷേത്രമെന്നാണ് ഇതിൻ്റെ ഖ്യാതി. ശിവൻ്റെ ഭൂതഗണങ്ങൾ ഒരു രാത്രി കൊണ്ട് പണിഞ്ഞതാണെന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളും കഥകളും ഈ ക്ഷേത്രത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. കാർത്തിക വിളക്ക് മഹോത്സവം ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാന ഉത്സവമാണ്. അന്ന് ഭക്തർ എല്ലാവരും ചേർന്ന് ദീപങ്ങൾ കൊളുത്തി ഭഗവതിയുടെ അനുഗ്രഹം തേടുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ ഉണ്ടായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ കാഴ്ചകൾ മനോഹരമായി ആസ്വദിക്കുക.
അനുമോദന ചടങ്ങാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എം ബി ബി എസ് പഠനത്തിന് അർഹത നേടിയ Haricharan G, son of Govinda sir and Bindu M, Harinandanam E G hospital. രക്ഷകർത്താക്കളോടൊപ്പം ഹരിശാന്തും അവരുടെ അവരുടെ രക്ഷിതാക്കളെയും ഈ വേദിയിലേക്ക്.
ഈ അനുമോദന
ആ നിലയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിച്ച് ആ, പ്രയത്നിച്ച ആ മാതാപിതാക്കളെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്.
ഹരിശാന്തിന് ആദരവ് നൽകുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, ഒരു സൈഡിലേക്ക് മാറി കൊടുക്കേണ്ടതാണ്. ദർശനത്തിന് പോകുന്നവർക്ക് വഴി കൃത്യമായി ഒഴിഞ്ഞു കൊടുക്കുക. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന കാർത്തിക ദിവസത്തെ വിശേഷ പരിപാടിയായ കൊച്ചിൻ ആർട്ട് ഫ്യൂഷൻ വീക്ക് ആരംഭിക്കുന്നു.